ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളിവിടെ ചേമ്പ് കുറേ മണ്ണ് കുഴിച്ചിട്ടുണ്ട്. ഒരു നാല് മരട് ചാക്കിൽ കുഴിച്ചിട്ടുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കുകയാണ്. ആദ്യം മൂന്ന് തരം വിത്തുകളാണുള്ളത്. ഒന്ന് ഇത് നല്ല തള്ള തള്ളയത്. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് വിത്ത് കിട്ടിയാട്ടോ, വിത്ത് ഒരുപാട് പൊട്ടി കിട്ടിയതാണ്. അതിനുശേഷം ഈ ഇതാ ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കുക. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല വൃത്തി ആദ്യം ചെയ്യേണ്ട വെച്ചാൽ ഇതൊക്കെ നല്ല മുരടൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്യുക. ചാക്കൊക്കെ നല്ല വൃത്തിയാക്കുന്നുണ്ട്. ഇതുകൊണ്ട് വെട്ടുക. പിന്നെ ഈ ഇതിൽ വെച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതായത് ഒരു നാലിഞ്ചൊക്കെ മേപ്പെട്ട് മതി. ഇതുണ്ടോ, ഇവിടെ നിന്നിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. കട്ട് ഒഴിവാക്കി ഇത് കണ്ടോ, ഇത് വിത്താണ്, ചേമ്പിൻ്റെ വിത്ത് തയ്യതാ. ഇത് നമ്മൾ വേണമെങ്കിൽ ചെറുതായിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അത് നല്ലതാണ് കട്ട് ചെയ്യുന്നത്. അത് അത് കട്ട് ചെയ്യുക. ഇതും ചേമ്പിൻ്റെ വിത്താണ്. വിത്ത് മേലെ കുഴിച്ചിട്ടാലാണ് നമുക്ക് നല്ല വിത്ത് കിട്ടുക. ഇതും വിത്താണ്. ഞാനത് ഞാൻ വിത്ത് അങ്ങനെ കുഴിച്ചിടില്ല. ഇപ്രാവശ്യം വിത്ത് കുഴിച്ചിട്ട് നോക്കുകയാണ്. എല്ലാവരും പറഞ്ഞു വിത്ത് കുഴിച്ചിട്ടാൽ നല്ല ഉണ്ടാവും നമുക്ക് കുഴിച്ചു. എന്നിട്ട് ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ചാണകവെള്ളം ഉണ്ടല്ലോ, ഇത് ചാണകവെള്ളമാണ്. ചാണകവെള്ളത്തിൽ ഇത് കലക്കിയിട്ട് നല്ല ഉണ്ടോ ഇങ്ങനെ മുക്കുക. നല്ല കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അതെന്തിനാ വെച്ചാൽ നല്ല വേരൊക്കെ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. വേരൊക്കെ ഫസ്റ്റ് വരുന്ന വേര് നല്ല കരുത്തിൽ വരും ചെയ്യും. ഇങ്ങനെയാകുകയെന്ന് വെച്ചാൽ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നാലെണ്ണം ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഈ നാലെണ്ണം ആക്കി ഞാനിത് ഇതിലെന്താ വെച്ചാൽ ചവല ഇതിലെല്ലാം എടുക്കേണ്ടത്. ഇതാണ് ഇവിടെ ചവല. ചടിയിൽ നിറച്ച് ചവല നിറക്കി. ചവല നല്ലോ അമർത്തുക. ചവല അമർത്താന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ കുറേ സാധനങ്ങൾ ആകുമ്പോഴത്തേക്ക് കുറേ ഇടാനുള്ള, ഇത് കുറേ കഴിഞ്ഞാൽ മണ്ണ് മാതിരി ആവും ചെയ്യും കേട്ടോ. ഇങ്ങനെ അമർത്തുക. ഇത് നാലെണ്ണാണ് ഞാനിപ്പോൾ ചെയ്യേണ്ടത്. ഇതാ ഇങ്ങനെ അമർത്തിയിട്ട് മൂന്ന് മൂന്നെണ്ണം ഇങ്ങനെ അമർത്തുക. അതിന് ശേഷം നമുക്ക് ചാക്കൊന്നിങ്ങനെ ഇങ്ങനെ നൂർത്തി വെക്കരുത്. കയറൊക്കെ ഉണ്ടെങ്കിൽ അത് അഴിച്ചിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. എല്ലാ ചാക്കും ഇതേമാതിരി മടക്കി വെക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലെടുത്ത് ഒഴിവാക്കുക. അത് നല്ല അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഹരിത കേരളമല്ല വരും. ഹരിത കേരളം പ്ലാസ്റ്റിക് കവർ ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. ഞാനിവിടെ പൈസ കുറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചാക്കമ്പ ഒരു കൊല്ലം തൊട്ട് കൊല്ലത്തിനെ കിട്ടും. ഇതും നല്ലോണം മറ അമർത്തുക. എന്താ നമ്മൾ അമർത്തിയതാണ്. എല്ലാ ചാക്കും ഇങ്ങനെ ഇത് നമ്മളെന്ത് ചെയ്യണം വെച്ചാൽ മണ്ണുണ്ടല്ലോ, മണ്ണിട്ടാലേ അത് ശരിക്കില്ല ഇത് നിൽക്കുള്ളൂ. അപ്പം നിൽക്കാനും ഫസ്റ്റ് വേര് വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണിടണത് കേട്ടോ. ഉണ്ടോ, അതേമാതിരി മണ്ണിടുക. ഇത് കൊണ്ട് എത്ര വെയിറ്റുള്ളൂ ആക്കി വെച്ച ചേമ്പാണ് നമ്മളിപ്പോൾ ഇതിലിങ്ങനെ വെക്കണതില്ല. അത് മൂന്നും ചാണകവെള്ളത്തിൽ ഇത് ഇനിയുള്ള വിത്തിലാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ആ വിത്ത് എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ വിത്ത് ഉണ്ടാട്ടോ, ഒക്കെ കേട് വന്നു പട്ടാത്തിന്. ഇതിൽ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് ഇടുക. കണ്ടോ, അതെ, ഇങ്ങനെ കുഴിച്ചിട്ട് നനയ്ക്കണം കേട്ടോ. ചെറിയൊരു നനയും നനച്ചാൽ പിന്നെ നമുക്ക് കർക്കിടക മാസത്തിൽ തട്ട പൊട്ടിച്ച് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ചാണകസ്ലറി, നിങ്ങൾ നമ്മളെ നമ്മളെ വീട്ടിലെന്ത് വളം, ഇപ്പം വീട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ മത്തി മീൻ കഴുകിയ വെള്ളം അങ്ങനെ പലതും നമുക്ക് വെക്കാം. അപ്പോൾ പിന്നെ ഇതിൽ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇവിടെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട് കേട്ടോ. അതാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. മണ്ണിര കമ്പോസ്റ്റ് എല്ലാത്തിലും കുറച്ചിട്ട് കൊടുക്കാം. വേര് വരാനൊക്കെ നല്ല ഉഷാറൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ഈ വർഷം പത്തെഴുപത് മരട് ഞങ്ങൾ മണ്ണിലുണ്ടാക്കിയാണ്. അപ്പോൾ അതിന് ഞാൻ വിപരീതമായിട്ട് ചാക്കിലുണ്ടാക്കിയതാണ്. ചാക്കിലുണ്ടാക്കിയാന്ന് വെച്ചാൽ നമുക്കൊരു മെസ്സേജാണിത്. കാരണം ഭൂമി ഇല്ലാത്തവർക്കും അഞ്ച് സെൻറ്റിലവർക്കും കുഴിച്ചിടാൻ സ്ഥലമില്ലാത്തവർക്കും ചാക്കിലോ ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിലെ ഇതൊക്കെ ഈ ഇത് ഇട്ടാലെന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എങ്ങോട്ടും വെയിലുള്ളിടത്തേക്ക് മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇതുണ്ടല്ലേ, രണ്ട് ചാക്കുമ്പൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാകാം.